Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വയനാട് പോയ രണ്ടാമത്തെ വീഡിയോ ആണ്, അതായത് രണ്ടാമത്തെ ദിവസം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും എണീറ്റു. നന്ദുക്കുട്ടൻ നല്ല രാത്രിയെ ഉറങ്ങാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ അവന് വീട് മാറി എൻ്റെ ഒരു ചെറിയ വാശിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ രാത്രി അധികം ഉറങ്ങിയില്ല. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ നീച്ചു. ഏട്ടൻ 4 മണിക്ക് വർക്കിന് കയറി. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങൾ അപ്പോൾ ദാ പുറത്ത് നല്ല മഞ്ഞാണ്, നല്ല തണുപ്പുണ്ട്. എനിക്ക് ചെന്ന് തന്നെ എനിക്ക് ജലദോഷം കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതാ പല്ലേക്കാനൊക്കെ റെഡിയായി. പല്ലേക്കൽ കഴിഞ്ഞിതാ ഇതാണ് നമ്മുടെ രാവിലത്തെ ഫുഡ്. അപ്പോൾ ഇഡ്ഡലിയാണ്, പിന്നെ ചെറിയ പൊറാട്ടയും പിന്നെ ഉള്ളിക്കറിയും പിന്നെ മുട്ടയും. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിരുന്നു. ഇന്ത്യ നന്ദോനി പല്ലേക്കലൊക്കെ കഴിഞ്ഞു. ദേവുട്ടി അപ്പുറത്ത് പല്ല് തേക്കുന്നുണ്ട്.
ആ, എന്നിട്ട് ആ കപ്പത്തെ വെള്ളം ലാസ്റ്റ് ഒഴിച്ചു തന്നത്.
അപ്പോൾ ചൂടുവെള്ളം തന്നെ അവിടെ കിട്ടുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഏട്ടൻ അപ്പളേക്ക് വന്നു. ഏട്ടൻ്റെ ലൊക്കേഷൻ കാണിക്കുക പറഞ്ഞിട്ടാണ് കൊണ്ടുപോണത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഷൂട്ടിങ്ങൊന്നുമില്ല, അത് കഴിഞ്ഞിരിക്കണു. അവിടെ ഇപ്പോൾ വേറൊരു സ്ഥലത്താണ് ഷൂട്ടിങ്. അപ്പോൾ എന്നാലും അവിടെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങളെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അവിടെയുള്ള പൂക്കളൊക്കെ പ്രത്യേകം നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ ഇവിടെയുള്ള പൂക്കളെക്കായും കളറുകൾ കൂടുന്നുണ്ട് തോന്നുന്നു അവിടെ. അപ്പോൾ ഇതാണ് എസ്റ്റേറ്റ്. ഈ എസ്റ്റേറ്റിലായിരുന്നു അവിടെ ഷൂട്ടിങ് ഉണ്ടായിരുന്നത്. മീനാച്ചി എസ്റ്റേറ്റ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ ടോവിനോ ആയിരുന്നു അവിടെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്നത്.
അതൊന്നും എടുക്കണ്ടേ ഇനി? അതൊക്കെ എടുത്ത്
പക്ഷെ എനിക്ക് കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെയാണ് ഇത്ര കടുവയൊക്കെ ഇറങ്ങിയത്. ഒരു മാനിനെയൊക്കെ പിടിച്ച് തിന്നതിൻ്റെ ചോരപ്പാടൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഏട്ടൻ പറഞ്ഞത്.
അത്ര.
എന്താണോ നുണയാണോ സത്യമാണോ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പോൾ ഇവിടെ നല്ല അട്ടകളുടെ ശല്യമാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ഞാൻ ഇതുവരെ അട്ടേനെ കാണാത്തതുകൊണ്ട് അതിനെ കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ നന്ദുവിന് വണ്ടികൾ കണ്ട ഒരു പ്രാന്താണുണ്ട്. അവ വണ്ടികളെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ശരിക്കുള്ള പാറകളല്ല കേട്ടോ, ഇവർ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. പിന്നെ ഒരു ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ രാത്രിയാകുമ്പോൾ വിളിച്ചിരുന്നു. അപ്പോൾ രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നന്ദുക്കുട്ടൻ അവരൊക്കെ ആയിട്ട് സെറ്റായതിൻ്റെയാണ് ഇത് കാണുന്നത് കേട്ടോ. അവരുടെ വണ്ടിയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചുകൊണ്ട് നടക്കുകയാണ്.
ആ, ഇനി ഇറങ്ങിക്കോ. ബാ.
അവർക്ക് എല്ലാവർക്കും നമ്മുടെ നന്ദുക്കുട്ടനെ നല്ല ഇഷ്ടമായി.
അപ്പോൾ എവിടെ പോയാലും ചെടികളോടുള്ള ഭ്രാന്ത് എനിക്കുണ്ടാവുകൊണ്ട് അവിടുത്തെ ആൻറ്റിയുടെ അടുത്ത് ഞാൻ ചെടി വേണം. നല്ല ഭംഗിയുള്ള റോസാട്ടോ. നമ്മുടെ ഈ നാട്ടിലെ റോസ് പോലെ ഒന്നുമല്ല, നല്ല അടിപൊളി റോസാണ്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് തന്നു വിട്ടതാണ് കേട്ടോ ഇതൊക്കെ. നല്ല വാഴക്കൊലയും കുമ്പളങ്ങയും പിന്നെ കൊടംപുളിയും ഇതൊക്കെ അവർ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിന് ഞങ്ങൾക്ക് അതൊക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊടുത്ത് തന്നു വിട്ടു. പിന്നെ കാവത്തും മാങ്ങിഞ്ചി അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് അവർ തന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ പോന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല.